Hello കൂട്ടുകാരെ, ഏവർക്കും ജെ ബി ജോബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള Ernakulam Cochin ഡിസ്ട്രിക്റ്റിലെ വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. Cochin Ernakulam ഡിസ്ട്രിക്റ്റിലെ വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്ത് നോക്കുക. എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ എൻക്വയറീസോ ജോബ് റിഗാർഡിങ് അല്ലെങ്കിൽ എന്തെങ്കിലും advertisement എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ എന്തെങ്കിലും ജോലി പോസ്റ്റ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഡയറക്റ്റ്ലി എൻ്റെ WhatsApp നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഞാനിപ്പം ടൈം കിട്ടുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നമുക്ക് കൂടുതലൊന്നുമില്ല, ഡയറക്റ്റ്ലി Ernakulam ഡിസ്ട്രിക്റ്റിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേക്കൻസി ലിസ്റ്റിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി വന്നിരിക്കുന്ന Branch relationship executive വേക്കൻസിയാണ്. ഇതൊരു ക്രെഡിറ്റ് കാർഡിൻ്റെ സെക്ഷനിലേക്കാണ്, ബാങ്കിലെ ക്രെഡിറ്റ് കാർഡിൻ്റെ സെക്ഷനിലേക്കാണ്. സാലറി പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിനാലായിരം സാലറി പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിനാലായിരം രൂപയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പിന്നെ എക്സ്ട്രാ നിങ്ങൾക്ക് ഇൻസെൻറ്റീവ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി ആണ് പറഞ്ഞിരിക്കുന്നത്. പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി ആണ് പറഞ്ഞിരിക്കുന്നത്. ഫ്രഷേഴ്സിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് പ്രത്യേകിച്ച് വേണമെന്നൊന്നുമില്ല, ഫ്രഷേഴ്സിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് ലൊക്കേഷൻ വന്നിരിക്കുന്നത് കൊച്ചിയിലും ഉണ്ട്, അതേപോലെ തന്നെ Thrissur ഉം ഉണ്ട്. രണ്ട് രണ്ട് ഡിസ്ട്രിക്റ്റിലും ഈ വേക്കൻസി നിലവിൽ അവൈലബിൾ ആണ്. പിന്നെ ഏജ് പറഞ്ഞിരിക്കുന്നത് ബിലോ മുപ്പത് വയസ്സിന് താഴെ ആയിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഇത് ഒരേപോലെ തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ എറണാകുളത്തുള്ള വിവിധ ആശുപത്രിയിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ക്ലീനിങ് സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. മാസത്തിൽ ഏഴ് ദിവസമാണ്, മാസത്തിൽ ഏഴ് ദിവസം നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിരിക്കും. പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് നാൽപ്പത്തെട്ട് വയസ്സിന് താഴെയുള്ള സ്ത്രീ സ്ത്രീകളെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പതിനെണ്ണായിരം രൂപയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ഈ ഏഴ് ദിവസം നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിരിക്കും, ബാക്കിയുള്ള ദിവസം എല്ലാം ഡേ ആയിരിക്കും വർക്ക് വരുന്നത്. അപ്പം ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന എറണാകുളത്തെ ഓൾമോസ്റ്റ് പല സ്ഥലങ്ങളിലെ ആശുപത്രികളിലും ഈ വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നതും ക്രെഡിറ്റ് കാർഡിൻ്റെ എക്സിക്യൂട്ടീവ് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഔട്ട്ലെറ്റ് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. അപ്പോൾ ഇത് സാലറി ആണെങ്കിൽ പത്തൊമ്പതിനായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ഇ എസ് ഐയും പി എഫും പിന്നെ ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് Ernakulam, Thrissur, ആലപ്പി, ഇടുക്കി, കൊല്ലം, ട്രിവാൻഡ്രം ഇത്രയും ഡിസ്ട്രിക്റ്റുകളിൽ ഈ വേക്കൻസി അവൈലബിൾ ആണ്. അപ്പം ഇത് ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് രാത്രി എട്ട് മണി വരെയാണ് മെയിൽ കാൻഡിഡേറ്റ്സിന് വരുന്ന വേക്കൻസി ടൈമിങ്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ രാവിലെ പത്ത് തൊട്ട് ഏഴ് മണി വരെയാണ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുള്ള ടൈമിങ് വന്നിരിക്കുന്നത്. പിന്നെ ഇത് മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഒരേപോലെ അപ്ലൈ ആവുന്നതാണ്. വയസ്സ് പറഞ്ഞിരിക്കുന്നത് മുപ്പത് വയസ്സിന് താഴെ ആയിരിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ എറണാകുളത്ത് തൃക്കാക്കരയിലേക്കാണ്. അവിടെയുള്ള ഒരു സ്കൂളിലേക്ക് ഫീമെയിൽ ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസറിനെ ആവശ്യമുണ്ട്. സാലറി പറഞ്ഞിരിക്കുന്നത് ഇരുപതിനായിരം രൂപ മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. മുൻപരിചയം ഉണ്ട് ഉള്ളവർക്ക് ഈ ഈ സെയിം ഫീൽഡിൽ തന്നെ മുൻപരിചയമുള്ളവർക്ക് കുറച്ചുകൂടെ മുൻഗണന കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ലൊക്കേഷൻ വന്നിരിക്കുന്നത് തൃക്കാക്കരയിലുള്ളൊരു സ്കൂളിലേക്കാണ്. അപ്പോൾ അവിടെ ഹൗസ് കീപ്പിംഗ് ആണ്, ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസറിൻ്റെ വേക്കൻസിയാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ബാങ്ക് ഫീമെയിൽ ടെലികോളിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ്. ടെലികോളിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണിത്. സ്ഥലം വന്നിരിക്കുന്ന ആലുവ, നോർത്ത് പറവൂർ, ഇത്രയും രണ്ട് സ്ഥലങ്ങളിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ സാലറി പറഞ്ഞിരിക്കുന്നത് പതിനാലായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പ്ലസ് ടു മുകളിലോട്ടുള്ള ആർക്ക് വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഗ്രാജുവേറ്റ് ആണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആണ്. അപ്പം ഇതിലെ വയസ്സ് പറഞ്ഞിരിക്കുന്നത് മുപ്പത് വയസ്സിന് താഴെ ആയിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ എറണാകുളത്ത് നോർത്ത് പറവൂരിലേക്കാണ്. അവിടേക്ക് ഒരു ലേഡി സൂപ്പർവൈസറിനെ ആവശ്യമുണ്ട്. ഒരു കമ്പനിയിലേക്കാണ് ലേഡി സൂപ്പർവൈസറിൻ്റെ വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഫ്രഷേഴ്സ് ഫ്രഷേഴ്സിനും അതേപോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് കാൻഡിഡേറ്റ്സിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി ആണെങ്കിൽ പതിനയ്യായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ ഒമ്പത് തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന കോൺടാക്ട് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ മലയാളം കസ്റ്റമർ കെയറിലേക്കാണ്. ഒരു ഫീമെയിൽ ടെലികോളിംഗ് സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ്. ലൊക്കേഷൻ ആണെങ്കിൽ Ernakulam ഡിസ്ട്രിക്റ്റിലെ കലൂരിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ പ്ലസ് ടുവിന് മുകളിലോട്ടുള്ളവർക്കെല്ലാം ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ് മിനിമം പറഞ്ഞിരിക്കുന്നത്. ഏജ് പറഞ്ഞിരിക്കുന്നത് മുപ്പത്തഞ്ച് വയസ്സിന് താഴെ ആയിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം, അതവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ കാക്കനാടുള്ള ഒരു ഫ്ലാറ്റിലേക്കാണ്. എറണാകുളത്ത് കാക്കനാടുള്ള ഒരു ഫ്ലാറ്റിലേക്കാണ്.
രാവിലെ പത്ത് തൊട്ട് ഉച്ചയ്ക്ക് രണ്ട് വരെ കുക്കിങ്ങിനും ക്ലീനിങ്ങിനുമായിട്ട് ജോലി ചെയ്യാനായിട്ട് ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്, ഒരു ഫീമെയിൽ കാൻഡിഡേറ്റ്സിനെ ആവശ്യമുണ്ട്. അപ്പം ഇതിൻ്റെ സാലറി പറഞ്ഞിരിക്കുന്നത് പതിമൂവായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ഏജ് ലിമിറ്റ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അടുത്ത കാക്കനാട് സൈഡിൽ അടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്നത്തെ എറണാകുളം ഡിസ്ട്രിക്റ്റിൻ്റെ വേക്കൻസീസ് ഇത്രയേ ഉള്ളൂ. ഞാൻ ഉടനെ തന്നെ പുതിയ വേക്കൻസി ലിസ്റ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക. അങ്ങനെ എൻ്റെ നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ എൻ്റെ ആദ്യം പറഞ്ഞ പോലെ തന്നെ വാട്സപ്പ് നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനോ ഒക്കെ ഉണ്ടെങ്കിൽ എന്നെ ഡയറക്റ്റ്ലി വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.